നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പക്ഷികളെ പോലെ സ്വയം പറക്കാൻ മനുഷ്യരെ സജ്ജമാക്കുന്ന ദുബായ് സർക്കാരിന്റെ ദൗത്യത്തിന് പിന്നിൽ ഒരു മലയാളി ഉണ്ടെന്ന് ഓർത്തുകൊള്ളുക. ഏറെ നാളുകൾക്ക് മുമ്പാണ് ഒരു വാർത്ത പുറത്തേക്ക് വന്നത്. ദുബായ് ഷേഖിനെ അമ്പരപ്പിച്ചുകൊണ്ട് ജെറ്റ്മാൻ പറന്നിറങ്ങി. പക്ഷിയെ പോലെ ആകാശത്ത് പറക്കണമെന്ന മനുഷ്യന്റെ ആഗ്രഹത്തിന് നൂറ്റാണ്ടുകളോളം പഴക്കമുണ്ട്. റൈറ്റ് സഹോദരന്മാർ വിമാനം പറത്തി ആകാശത്തിന്റെ അനന്തസാധ്യതകൾ നമുക്ക് മുന്നിൽ തുറന്നിടുകയുണ്ടായി. എന്നാൽ വിമാനങ്ങൾ മാത്രമായിരിക്കില്ല വരും തലമുറയുടെ ആകാശയാത്രയ്ക്ക് കൂട്ടാവുക. ആളെക്കയറ്റം, ഡ്രോൺ, ഹോവർക്രാഫ്റ്റ് എന്നിവ മുതൽ ജെറ്റ് പാക്ക് വരെ വരും കാലങ്ങളുടെ ഗതാഗത സങ്കല്പം വരെ മാറ്റും എന്നതിന് തെളിവാണ് ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങൾ പങ്കുവച്ച വീഡിയോയിലൂടെ തെളിഞ്ഞത്. ദുബായ് എക്സ്പോയുടെ ഭാഗമായാണ് ജെറ്റ്മാൻ എന്ന വിളിപ്പേരുള്ള ജെറ്റ് പാക്കിന്റെ പരീക്ഷണ പറക്കൽ നടന്നത്. ജുമേറ ബീച്ച് റെസിഡൻസിൽ നിന്ന് പറന്നുയർന്ന ജെറ്റ് പാക്കിനുള്ളിൽ വിൻസ് റെഫ്റ്റ് എന്ന പൈലറ്റായിരുന്നു. ആറായിരം അടി ഉയരത്തിൽ വരെ പറക്കാൻ ജെറ്റ് പാക്കിന് കഴിഞ്ഞുവെന്നാണ് ഇതിലൂടെ പറയാൻ സാധിക്കുന്നത്. എന്നാൽ ഈ ദൗത്യത്തിന് പിന്നിൽ ഒരു മലയാളി ഉണ്ടെന്ന് ഓർത്തുകൊള്ളുക. കോഴിക്കോട് സ്വദേശിയായ എയർക്രാഫ്റ്റ് എഞ്ചിനീയർ മുഹമ്മദ് റാഷിദ് ദുബായിയുടെ ഹ്യൂമൻ ഫ്ലൈറ്റ് മിഷന് നേതൃത്വം നൽകുന്ന സാങ്കേതിക വിദഗ്ധരിലെ ഏക ഇന്ത്യക്കാരനാണ് ഇദ്ദേഹം, അതും മലയാളി. മനുഷ്യരും പക്ഷികളെ പോലെ സ്വയം നിയന്ത്രിച്ച് പറക്കാൻ കഴിയുമെന്ന് തെളിയിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ദുബായിൽ നടന്ന വിജയകരമായ പരീക്ഷണ പറക്കലിന് നേതൃത്വം നൽകിയ മൂന്ന് എഞ്ചിനീയർമാരിൽ ഒരാളാണ് കോഴിക്കോട് കുളങ്ങര പീടിക സ്വദേശി മുഹമ്മദ് റാഷിദ്. ദുബായിയുടെ ഹ്യൂമൻ ഫ്ലൈറ്റ് മിഷനിലെ ഏക മലയാളി സാന്നിധ്യം. ബംഗളൂരുവിൽ നിന്ന് എയർക്രാഫ്റ്റ് മെയിന്റനൻസ് എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കി യു എ ഇയിലെത്തിയ ഇദ്ദേഹം ഫുജൈറ ഏവിയേഷൻ അക്കാദമിയിൽ പരിശീലകനായിരുന്നു. സി എം അബ്ദുൽ ലത്തീഫിന്റെയും സൗദാബിയുടെയും മകനാണ് ഇദ്ദേഹം. ഭാര്യ ഷാലു ജാസ്മിൻ, മകൾ ഫ്രേയ എന്നിവർക്കൊപ്പം ദുബായിലാണ് റാഷിദ് ഇപ്പോൾ. എന്നാൽ ഈ ജെറ്റ്മാൻ ആറായിരം അടി ഉയരത്തിൽ വരെ പറക്കാൻ ജെറ്റ് പാക്കിന് കഴിഞ്ഞു. ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ആയിരുന്നു പരീക്ഷണ പറക്കലിലെ പരമാവധി വേഗം. എട്ട് സെക്കൻഡിൽ ഇരുന്നൂറ് മീറ്റർ ഉയരം താണ്ടിയ ജെറ്റ് പാക്കിന്റെ പറക്കൽ മൂന്നര മിനിറ്റിൽ നീണ്ടു. ജെറ്റ്മാൻ ദുബായിയുടെ ജെറ്റ് വിങ്സ് പ്രൊജക്ടിന്റെ ഭാഗമാണ് ജെറ്റ് പാക്ക്. ഫൈബർ ചിറകുകളും നാല് ചെറു ജെറ്റ് എഞ്ചിനുകളും ഉപയോഗിക്കുന്ന ജെറ്റ് പാക്കിന് നാനൂറ് കിലോമീറ്റർ വരെ വേഗത്തിൽ പറക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. പുതിയൊരു ചരിത്രം പിറക്കുന്നു എന്നാണ് വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ട് Sheikh Hamdan bin Mohammed Rashid bin Al Maktoum സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത് തന്നെ. ഏതായാലും ഈ ചരിത്രത്തിന് പിന്നിൽ ഒരു മലയാളിയുടെ കരസ്പർശം, അത് ഏവർക്കും അഭിമാനം തന്നെയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.